അച്ചടക്ക ലംഘനം നടത്തിയ വിദ്യാർത്ഥികളുടെ കരണത്തടിച്ചത് കുറ്റമായി കണക്കാക്കാനാകില്ലെന്ന് ചൂണ്ടിക്കാട്ടി സ്കൂൾ പ്രിൻസിപ്പലിനും വൈസ് പ്രിൻസിപ്പലിനും എതിരായ കേസ് ഹൈക്കോടതി റദ്ദാക്കി. തൃശൂർ ചിറ്റാട്ടുകര ശ്രീ ഗോകുലം പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പലിനും വൈസ് പ്രിൻസിപ്പലിനും എതിരായി വിദ്യാർത്ഥികൾ നൽകിയ കേസാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ റദ്ദാക്കിയത്. കരണത്തടിയേറ്റ അഞ്ചു വിദ്യാർത്ഥികളടക്കം ഇരുപത്തിയൊന്ന് കുട്ടികൾ സ്കൂളിലെ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. ഇവർക്ക് വൈകിട്ട് ആറ് മുതൽ പത്ത് വരെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസിന്റെ ഇടവേളയിൽ കുട്ടികൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കുകയും പാട്ടുപാടുകയും ചെയ്തു. ഇതിന്റെ പേരിൽ കഴിഞ്ഞ വർഷം ജനുവരി പത്തിന് രാവിലെ പത്തിന് പ്രിൻസിപ്പലിന്റെ മുറിയിലെത്തിച്ച ശേഷം പ്രിൻസിപ്പലും വൈസ് പ്രിൻസിപ്പലും അഞ്ചു പേരുടെയും ഷർട്ടിന്റെ കോളറിൽ പിടിക്കുകയും മുഖത്തടിക്കുകയും ചെയ്തുവെന്നായിരുന്നു കുട്ടികളുടെ പരാതി. മജിസ്ട്രേറ്റ് മുമ്പാകെ നൽകിയ രഹസ്യമൊഴിയിലും കുട്ടികൾ പരാതി ആവർത്തിച്ചു. അധ്യാപകരുടെ നടപടി മാനസികമായും ശാരീരികമായും ബാധിച്ചു എന്നാണ് കുട്ടികളുടെ അഭിഭാഷകൻ വാദിച്ചത്. ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ടും ഹാജരാക്കി. എന്നാൽ റിപ്പോർട്ടിൽ പുറമേക്ക് കാണാവുന്ന പരിക്കുകളില്ലെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത് കോടതി ചൂണ്ടിക്കാട്ടി. കുട്ടികളെ ശാരീരികമായി ശിക്ഷിക്കുന്നത് വിലക്കിയിട്ടുണ്ട്. എന്നാൽ അച്ചടക്ക ലംഘനം നടത്തുമ്പോൾ അധ്യാപകർക്ക് ഇത് നോക്കി നിൽക്കാനാവില്ലെന്ന സുപ്രീം കോടതി വിധിയും എറണാകുളം കോടനാട് തോട്ടുവ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ അധ്യാപകൻ തല്ലിയതുമായി ബന്ധപ്പെട്ട കേസിലെ ഹൈക്കോടതി ഉത്തരവും ജസ്റ്റിസ് ബദറുദ്ദീൻ ചൂണ്ടിക്കാട്ടി. തെറ്റ് തിരുത്തുന്നതിന്റെയും അച്ചടക്കത്തിന്റെയും ഭാഗമായി സദുദ്ദേശത്തോടെ അധ്യാപകർ വിദ്യാർത്ഥികളെ ശിക്ഷിക്കുന്നത് കുറ്റമായി കണക്കാക്കാനാകില്ലെന്നായിരുന്നു ഹൈക്കോടതി വിധി. ഇവിടെയും സ്കൂളിലെ അച്ചടക്കം നിലനിർത്താനായാണ് കുട്ടികളുടെ കരണത്തടിച്ചതെന്നും അതിനാൽ ഗുരുതരമല്ലെന്നുമാണ് ഉത്തരവിൽ കോടതി വ്യക്തമാക്കിയത്. തുടർന്ന് കേസ് നടപടികൾ കോടതി റദ്ദാക്കുകയും ചെയ്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.